Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിന്റെ തെറ്റ് അനുമോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ അനീതിക്കെതിരായിട്ട് അനുമോൾ ശബ്ദമുയർത്തിയിരിക്കുകയാണ്. അനുമോൾ പറഞ്ഞ എന്താണേലും വളരെ ശരിയാണ്. അനുമോളൊരു തമാശക്ക് പറഞ്ഞതാണ്, പക്ഷേ കാര്യം വളരെ ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ മൂന്ന് പേരെയാണ് ക്യാപ്റ്റനായിട്ട് ബിഗ് ബോസ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതും യാതൊരു ടാസ്കും കൊടുക്കാതെയാണ് ഈ മൂന്ന് പേരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒമ്പത് കണ്ടസ്റ്റൻസ് ഉണ്ട്. അതിൽ മൂന്ന് പേരെയാണ് ക്യാപ്റ്റനാക്കിയിട്ട് വെച്ചിരിക്കുന്നത് ഇപ്പം. അപ്പം മൂന്ന് മന്ത്രിമാരും ബാക്കി പ്രജകളും ഇല്ലാതെ ഒരു രീതി, ആ ഒരു രീതിയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ കാണാൻ കഴിയുന്നത്. മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ മൊത്തം. ഒന്ന് വെസൽ, ഒന്ന് കിച്ചൺ, ഒന്ന് ഫ്ലോർ ക്ലീനിങ്, അങ്ങനെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. അതിൽ മൂന്ന് പേരെയാണ് ഇപ്പോൾ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതും യാതൊരു മത്സരവും നടത്താതെയാണ് ഇങ്ങനെ ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് ഇതിന് ഇതിന്റെ കാര്യം, ഈ തെറ്റ്, ബിഗ് ബോസിന്റെ ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനുമോൾ ശബ്ദമുയർത്തുകയും ബിഗ് ബോസിനെതിരായിട്ട് പറയുകയും ചെയ്തു. വേറെ ആരും ബിഗ് ബോസിനെതിരായിട്ട് സംസാരിച്ചിട്ടില്ല. അനുമോൾ മാത്രമാണ് ധൈര്യത്തോടെ ആ ഒരു അഭിപ്രായം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. അനുമോൾ ഭയങ്കര കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അനുമോൾ നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ വേണം.